Muttilum muttaya Mani mutto kitti. Mm -hmm, mm -hmm, mm -hmm, mm -hmm. Muttilum muttaye. ം തരാനൊരു മരതകം കിട്ടി ചിത്രമനോഹര സ്വപ്നങ്ങൾ എൻ്റെ ചിത്രത്തിലെഴുതുവാൻ ഭാവന കിട്ടി മുത്തിലും മുത്തായ മണിമുത്തുകിട്ടി nar yatra മുത്തിലും മുത്തായ മണിമുത്തുകിട്ടി മുത്തം തരാനൊരു മരതകം കിട്ടി ചിത്രമനോഹര സ്വപ്നങ്ങളെന്തേ ചിത്രത്തിലെഴുതുവാൻ ഭാവന കിട്ടി മുത്തിലും き മുത്തിലും മുത്തായ കിട്ടി മുത്തം തരാനൊരു മരതകം കിട്ടി ചിത്രമനോഹര സ്വപ്നങ്ങൾ എൻ്റെ ചിത്രത്തിലെഴുതുവാൻ ഭാവന കിട്ടി മുത്തിലും